ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. അപ്പം നിങ്ങളുടെ ഒക്കെ വാക്ക് പാലിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോ ഒരു എന്താ പറയാ നിങ്ങൾക്കുള്ളൊരു മറുപടി വീഡിയോ ആയിട്ടാണ് ഇന്നിപ്പോ ഞാൻ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചാല് ഈ ഇടായിട്ടിപ്പം എന്റെ ചാനലിൽ മൊത്തം നിങ്ങൾ ഓരോരോ ആളുകൾ, എല്ലാരും എല്ലാരും ഒന്നും പറയുന്നില്ല, കുറെ ആളുകൾ നല്ലത് പറയുന്നുണ്ട്, പക്ഷെ കുറെ ആളുകൾ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ട്. ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോ എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ വിചാരിക്കാത്ത ഓരോരോ കാര്യങ്ങളായിരിക്കും നിങ്ങളിപ്പം ഓരോരോ ഈ കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് സങ്കടം വരും ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പൊ നിങ്ങളിപ്പോ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല് ഈ ചില കാര്യങ്ങൾ ചിലപ്പോ നമുക്ക് കമന്റിലേ മറുപടി കൊടുക്കാൻ ചിലപ്പം പറ്റില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പിറ്റേ ഇടുന്ന വീഡിയോയിലൊക്കെ ചിലപ്പോ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ പറയുന്നുണ്ടാവും. അപ്പൊ ഈ വീഡിയോ ഇങ്ങനെ അടിച്ചിട്ട് അടിച്ചിട്ട് കാണുന്നവരുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിന്. കാരണം ഞാൻ എന്റെ വീഡിയോയിലായാലും മാസിമ മാസിമന്റെ വീഡിയോയിലായാലും കുറേ പറയുന്നുണ്ട്. കാരണം ഈ vlog എന്ന് പറയുമ്പോൾ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞതിന്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ലിമിറ്റൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ എന്നാലും ഏറെക്കുറെ ഇപ്പൊ ബിസിനസിന്റെ ആവശ്യത്തിനാണ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മറുപടി, നിങ്ങളെ ഓരോരോ ചോദ്യത്തിനുള്ള കമന്റ്സിലുള്ള ചോദ്യത്തിന് വീഡിയോയിൽ തന്നെ മറുപടി തരുന്നു. പക്ഷെ ആൾക്കാരിങ്ങനെ അടിച്ചിട്ട് കാണുന്നോണ്ടാണോ എന്താണോ ഇനിയിപ്പോ നിങ്ങൾക്ക് എത്ര നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാവാഞ്ഞിട്ടാണോ ഒന്നും അറിയില്ല. അപ്പൊ ഇതുപോലെ കുറേ ആളുകൾ പല പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ മറുപടിയാണ് ഇന്നിപ്പോ ഞാൻ നിങ്ങൾക്ക് എന്തായാലും തരാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു ചോദ്യം എന്താന്ന് വെച്ചാല്, നിങ്ങളിപ്പോ എന്താ dubai വാങ്ങിക്കാൻ പോവാണോ? dubai ഇൽ ഓര് പോണ്, മാസിമ പോണ്, പപ്പ പോണ്, അതിന്റെ കൂടെ നിങ്ങൾ പോണ്, മിന്നിത്തന്നെ കാണാനില്ല. എല്ലാവർക്കും ഇതന്നെയാണ് ചർച്ച നമ്മളതില്. പിന്നെ പെട്ടെന്ന് ഓരോരുത്തരുടെ ചാനൽ ഇതായി, അപ്പൊ എന്താ എല്ലാരും പെട്ടെന്ന് നിർത്തിയത്, ഇങ്ങനത്തെ ഓരോരോ എന്താ പറയുക ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പൊ ഇതിനൊക്കെയുള്ള ഒരു ക്ലാരിറ്റി ഞാൻ തരാം ഇന്ന് തന്നെ. അപ്പൊ ആദ്യമായിട്ട് തന്നെ ആ ഒരു dubai ഇലേക്ക് നമ്മൾ എന്തിനാ പോണേ, dubai ഇൽ എന്താണ് നിങ്ങൾക്ക് dubai നിങ്ങൾ വാങ്ങിക്കാൻ പോവാണോ എന്നുള്ളതിനുള്ള മറുപടിയാണ് ഇപ്പൊ. എന്താ വെച്ചാല് നമ്മൾ dubai വാങ്ങിക്കാനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നമുക്കിപ്പം മാഷാ അല്ലാ എം എസിന്റെ ഹെയർ കെയർ ഓയിലും അതുപോലെ തന്നെ സ്കിൻ കെയർ ഓയിലും പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഉപയോഗിച്ചവർക്കൊക്കെ അറിയാം, നല്ല റിസൾട്ട് ഉണ്ട് മാഷാ അല്ലാ. എല്ലാവർക്കും ഈ എന്താ പറയാ ലക്ഷക്കണക്കിന് ആളുകൾ റിസൾട്ട് കൊണ്ട് തന്നെ വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ കുറെ കസ്റ്റമേഴ്സ് നമുക്ക് ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പം ഈ ഒരു ഇത് നമുക്ക് ആദ്യം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം യു എ ഇ യു എ ഇന്നല്ല ഗൾഫ് കൺട്രീസിൽ തന്നെ കൂടുതലായിട്ട് നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഓർഡറുകൾ നമുക്ക് ആ ഈ ഗൾഫ് കൺട്രീസിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അറിയാലോ ഈ ഒരു സ്ഥലത്തേക്ക് ഗൾഫിലേക്ക് നമുക്ക് എത്തിക്കണ്ടേ. അപ്പം പപ്പയുടെയും മാസിമയുടെയും ഒരു ആഗ്രഹം തന്നെയായിരുന്നു യു എ ഇയിൽ കൂടി എത്തിക്കണം എന്നുള്ളത്. അപ്പൊ യു എ ഇയിൽ കുറെ കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ പ്രോഡക്ട്സ് ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മളെ ലക്ഷ്യം കുറച്ച് കാലമായിട്ട്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ എന്നറിയില്ല, ഇവിടുത്തെ ഈ യു എ ഇയുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാല് നമുക്ക് എല്ലാം ഈ ആളുകളുടെ പ്രൊട്ടക്ഷൻ ആണ് കൂടുതൽ ഇവർ കൺസിഡർ ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മളുടെ നാട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ, നാട്ടിൽ തന്നെ കുറെ നമുക്ക് എന്ത് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കുറെ കാര്യങ്ങൾ ലൈസൻസ് എടുക്കാനോ ആക്കാനൊക്കെ കിട്ടാനൊക്കെ. പക്ഷെ അതിനേക്കാളും ഒരുപാട് ബുദ്ധിമുട്ടാണ് നമുക്ക് ഇവിടുന്ന് ഒരു കാര്യം ഈ ലാബ് ടെസ്റ്റും അതുപോലെ തന്നെ ഈ ഇതിന്റെ പ്രൊഡക്റ്റിന്റെ എല്ലാ കാര്യങ്ങളുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ നമുക്ക് ഭയങ്കര പണിയാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ഗവൺമെന്റിന്റെ അപ്രൂവൽ കിട്ടുക എന്ന് പറഞ്ഞാല് അപ്പൊ ആ ഒരു അപ്രൂവൽ കിട്ടണം. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം ഇമ്പോർട്ട് ചെയ്യുന്ന ഇവിടെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ കുറേ പേപ്പർ വർക്കുകൾ ഉണ്ടാവും. കുറേ നമ്മളിപ്പം വിചാരിച്ചിപ്പോ ഇന്ന് തന്നെ നമുക്കെല്ലാം സാധിക്കില്ല. അപ്പൊ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് സാധിക്കില്ല, ചിലപ്പോ മാസങ്ങൾ എടുക്കും കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മളിപ്പോ ഓരോരോ ഓട്ടത്തിൽ, അത് മാത്രമല്ല നമ്മൾ പെണ്ണുങ്ങളായ നമുക്കിപ്പം പല കാര്യങ്ങളും ചിലപ്പം എന്താ പറയാ അറിയൂല. ഇതിപ്പോ ആണുങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കല്ലേ. അപ്പൊ അവർക്ക് ഈ മപ്പയും മാസിമയും ആയാലും ഇവിടെ ഇപ്പൊ ഈ ഒരു കാര്യം ഇൻഷാല്ല നമ്മൾ ഇമ്പോർട്ട് ചെയ്യാണ്. അപ്പൊ ഇതിൽ ഇവിടെ അവര് വേണം ഓരോ സൈനും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ ഓരോ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇവിടെ വരുമ്പോഴേക്ക് ചിലപ്പോ നാട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും, നാട്ടിൽ നിന്ന് അവിടെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യല്ലേ, അപ്പൊ അവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഇങ്ങോട്ടും വരും. അങ്ങനെ പപ്പയും മാസിമയും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് അവരത് ക്ലിയർ ചെയ്യാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവര് ദുബായിലേക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇപ്പൊ അൽഹംദുലില്ലാ നിങ്ങളോട് എനിക്ക് ഇവിടെ നിന്നിട്ട് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റ് ഇൻഷാല്ല അവിടുന്ന് കയറിയത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്ഷമയാണ് വേണ്ടത്. അപ്പോഴത്തേക്കും നിങ്ങൾ പൂരത്തെറിയും ഇതൊന്നും കമന്റ്സിൽ നടത്തരുത്. നമ്മളുടെ കൂടി ഒരു എന്താ പറയാ ആ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കണം എന്ത് പറയാണെന്നുണ്ടെങ്കിലും. അപ്പൊ അത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. നമുക്കൊരു ഒരു ഒരാൾക്കൊരു ഹയർ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ സന്തോഷിച്ചാലാണ് നമുക്ക് കൂടി പഠിച്ചോ ഹയർ തരുള്ളൂ എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാരും അതുപോലെ തന്നെ ഒരാൾക്ക് ഹയർ ഉണ്ടാവുമ്പോ നിങ്ങൾ കൂടി സന്തോഷിക്കുക. നമ്മളേലും നിങ്ങളും നിങ്ങളേലും നമ്മളൊക്കെ പങ്കുചേരുക. അപ്പൊ എല്ലാവരും ചിന്തിക്കുക ഈ ദുബായിൽ പോണത് ഒരു സ്റ്റാറ്റസ് ആണ്, അല്ലെങ്കിൽ ഈ വ്ലോഗിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് പോയി വരും, നമുക്ക് പൈസ കൂടുതൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ദുബായിൽ പോയി വരുന്നത്. നമുക്ക് ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ദുബായിൽ ഇത്രയും കഷ്ടപ്പെട്ട് പൈസ മുടക്കിയിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് എന്താ തലക്ക് വെളിവില്ലാത്തതൊന്നുമല്ല സത്യം പറഞ്ഞാല്. കാരണം ഈ ഒരു കഷ്ടപ്പാട് നമുക്ക് ഇതൊന്ന് ബിസിനസ് ഇവിടെ ചാലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഷ്ടപ്പാടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തായാലും ഇത് ഇതിന്റെ ഒരു ഇത് തീർന്നിട്ടില്ല നിങ്ങൾ ഒരിക്കൽ പോലും പറയരുത് കേട്ടോ. കാരണം എന്താ പറയാ നമ്മളിപ്പം എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. ദുബായിൽ ഇങ്ങനെ ഒരു ബിസിനസ് നമ്മളത് ഇൻഷാല്ല ഈ ദുബായിലൊക്കെ നിന്ന് കേൾക്കുന്നവരാണെങ്കിൽ എല്ലാവരോടും പറയാണ്, യു എയിൽ മൊത്തമായിട്ട് നമ്മളെ പ്രൊഡക്ട്സ് ഒക്കെ അവൈലബിൾ ആവാൻ പോവാണ്. അപ്പൊ അവർക്കൊക്കെ വാങ്ങിക്കാനും ഉപയോഗിക്കാനൊക്കെ ഉള്ള ഒരു അവസരം ഇനി നമ്മളിപ്പോ ഇവിടെ ഇവിടെയും കൂടി ഒരുക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആയിരുന്നു നമ്മൾ ഈ ഒരു ഇത് നടത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് നമ്മൾ എന്തിനാണ് വരുന്നത്, അതും ഞാനും ഈസും ഒറ്റയ്ക്ക് സുൻഖാനെ കൂട്ടാതെ സുനുവിനെ അവിടെ വെച്ച് വന്നത് എന്നൊക്കെയുള്ള പല ഡൗട്ട്സുകളുണ്ട്. അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാന്ന് വെച്ചാല് നമ്മൾ മൂന്നാളും ഒരുമിച്ച് തന്നെയായിരുന്നു ടിക്കറ്റ് എടുത്തത്. അത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാല് സുൻക്കിപ്പം ഇവിടുത്തെ അഡ്വർടൈസ്മെന്റ് അവിടുത്തെ ഇവിടുത്തെ എന്നുള്ള എല്ലാ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന സുൻകാണല്ലോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഒരു എന്താ പറയാ ചാലാക്കുമ്പോ നല്ല അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ ആണല്ലോ ഇപ്പം കൂടുതലായിട്ട് നമ്മളെ പ്രൊഡക്റ്റിന് സെയിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് നല്ല അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളെല്ലാരും നമ്മള് ഈ സുൻകി ഞാനും ഒക്കെ ഒന്ന് ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചത്. അപ്പം സാഹചര്യങ്ങൾ മൂലം അവിടുത്തെ പ്രൊഡക്റ്റ് കയറ്റുന്ന തിരക്കും അങ്ങനെ അവിടുത്തെ ഉള്ള കുറച്ച് തിരക്കും ബിസിനസിൻ്റെതായിട്ടുള്ള തിരക്കുകൾ കാരണം സുൻകാക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പൊ എല്ലാവർക്കും കൂടി ടിക്കറ്റ് ക്യാൻസൽ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇപ്പം ഫുൾ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനും മോനും കൂടി ഇപ്പൊ ഇങ്ങോട്ട് കയറി. സുൻക്ക് ഇൻഷാല്ല ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, സുൻക വരും. അപ്പൊ എന്താ പറയാ അതിനും അങ്ങനെ ആ ഒരു ഇതിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത് മിന്നത്ത അവിടെ, മിന്നത്തന്റെ ഫാമിലി എവിടെയാന്നുള്ളതൊക്കെ, മിന്നത്തെന്താ ചാനലിൽ നിർത്തിയ, മിന്നത്തെന്താ വരാത്തെ, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ എന്റെ കമന്റ്സിലുള്ളത്. മിന്നത്തിന്റെ കാര്യം ചോദിക്കുന്നതിലൂടെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഈ vlog ഇടുക, അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് ഓരോരുത്തരുടെ പ്രൈവസിയാണ്. അപ്പൊ നമുക്കിപ്പോ എനിക്ക് തന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് നാളെ നിർത്താൻ തോന്നിയാൽ എനിക്ക് നാളെ നിർത്തുക എന്നുള്ളത് എൻ്റെ ഒരു പ്രൈവസി. അതുപോലെ തന്നെയാണ് മിന്നുത്തന്റെയും കാര്യം. മിന്നുത്ത എല്ലാവർക്കും അറിയാം, എല്ലാവരും നല്ല ഇതിലൊക്കെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ മിന്നുത്തൊക്കെ എന്തോ തോന്നി അവർക്ക് ചാനൽ ഇനി വേണ്ട, vlog നിർത്തണം എന്നൊക്കെ തോന്നി അവരെന്നെ സ്വയം നിർത്തിയതാണ്. അപ്പൊ ഇവര് ഇവരിപ്പോ നിർത്തുന്ന ടൈമിൽ തന്നെ സിറാജിക്കും അതുപോലെ തന്നെ മിന്നുത്തും കൂടി വന്നിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, അവര് ചാനൽ നിർത്താൻ പോവാണ്. അപ്പൊ കുറെ പേരൊക്കെ കണ്ടിട്ട് അവരോട് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില ആളുകൾ എനിക്ക് തോന്നുന്നു കാണാഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇനി മുതൽ ഇനി എന്തായാലും നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയരുത്. അപ്പൊ അവര് തന്നെ പറഞ്ഞിട്ട് അവർ സ്വയം നിർത്തിയതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോ നമുക്ക് പോയാണ്ട് ഈ എന്താ ഉമ്മ എന്റെ ഉമ്മാനോടായാലും അതുപോലെ തന്നെ എന്നോടായാലും ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്കും മിന്നത്താനോട് പോയിട്ട് എന്താ നിങ്ങൾ ഇടാത്തതെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ പ്രൈവസിയാണ്, നമ്മ നമ്മളുടെ ഇഷ്ടമാണ് നമുക്ക് അങ്ങനെ ഇടേണ്ടതും ആക്കേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഓരെന്നെ സ്വയം നിർത്തിയതുകൊണ്ട് നിങ്ങൾ എന്തായാലും അതിങ്ങനെ ചോദിച്ചു, നമ്മളായാലും ഇപ്പൊ എന്തായാലും ചോദിച്ചത് ഇതാക്കാൻ പാടില്ല. അവര് അവരുടേതായ രീതിയിൽ അവരെന്നെ ഹയറായിട്ട് നടക്കട്ടെ. അപ്പൊ ഇനി എന്തായാലും അത് നിങ്ങൾ ഇനി അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫ് നമ്മൾ എന്തായാലും ചോദിക്കരുത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇൻഷാല്ല ഞങ്ങൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങനെ കുത്തി ചോദിക്കാറില്ല. അപ്പൊ ഇൻഷാല്ല നമ്മളുടെ കൂടെ നിങ്ങളും അങ്ങനെ തന്നെ ആവെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചിലർക്കുള്ള ഡൗട്ടാണ് മൂപ്പർക്ക് അവിടെ നല്ല ഗവൺമെന്റ് ജോബ് അല്ലായിരുന്നോ എന്നൊക്കെ. ഗവൺമെന്റ് ജോബ് തന്നെ ആയിരുന്നു. പക്ഷെ എന്നാലും ആ ഗവൺമെന്റ് ജോബ് ഒരു ലോങ് ലീവ് എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ജോബ് ചെയ്യാണ്, അവർ സെറ്റിലാണ്. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടും ഇപ്പൊ മാസിമായാലൊക്കെ വന്ന് തിരിച്ചു പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പം ഇനി മുതൽ ഇൻഷാല്ല ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞില്ലാന്ന് പറയരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരുടെ കാര്യം കൂടി ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൂടാതെ തന്നെ ഈ മാസിമന്റെ ചാനൽ ഇതിന്റെ കൂടെ നിർത്തിയല്ലോ എന്ന് ചോദിക്കുന്നവരോട് പറയാണ്, മാസിമന്റെ ചാനൽ നിർത്തിയതല്ല, ഹാക്കായി പോയതാണ്. അപ്പൊ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി കുറെ മെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല അത് കിട്ടുന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. ഇൻഷാല്ല കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും മാസിമ വീഡിയോ ചെയ്യും. പിന്നെ അതിന്റെ കൂടെ പറയാനുള്ള എന്താന്ന് വെച്ചാല് അഹങ്കാരത്തിന്റെ കാര്യമാണ് കേട്ടോ. എനിക്ക് അഹങ്കാരാണ്, ജാടയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയണതെന്ന് എനിക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ എന്റെ ഈ ഒരു വോയിസ്, ഈ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, എന്റെ ആയി അത് ഇന്ത്യ എന്താ പറയാ, എന്റെ ഒരു ശൈലിയാണ്. ആ ഒരു ശൈലി കണ്ടിട്ട് നിങ്ങൾ തികച്ചും എന്നെ ജാടാ ജാടാന്ന് പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കിയവർക്കറിയാം ഞാൻ എത്രത്തോളം ജാടാണ് അല്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് ജാടുണ്ട് എന്ന് പറയുന്നവരോട് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഒരു രീതിയിലല്ല ഒരിക്കൽ പോലും നിങ്ങളോട് സംസാരിക്കണതും ആക്കണതൊക്കെ. അപ്പൊ നിങ്ങളുടെ എന്റെ ഭാഗത്തുനിന്നും കൂടി നിങ്ങൾ എന്താ പറയാ ചിന്തിക്കുക. കാരണം നിങ്ങൾക്ക് തോന്നുന്നോണ്ടാവും, പക്ഷെ നിങ്ങൾ അങ്ങനെ തോന്നണ്ട. കാരണം ഞാൻ എനിക്കൊരിക്കലും അങ്ങനെ ഒരു പുറത്ത് പറയാനുള്ള മടിയുള്ള ആളോ അല്ലെങ്കിൽ ഒരു ഗാംഭീര്യമുള്ള ആളോ അങ്ങനെയൊന്നും അല്ല. ഞാൻ എല്ലാവരോടും നല്ലൊരു എന്തിനായിട്ടാണ് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഞാൻ നിൽക്കാറുള്ളത്. ശൈലി എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ തന്നെയാണ്. അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒന്ന് തോന്നിയിട്ടോ അല്ലെങ്കിൽ വിഷമം തോന്നിയിട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം എന്താണെന്ന് അറിയില്ല, ഇനിയിപ്പോ എനിക്കിപ്പോ അങ്ങനെ തോന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് നിങ്ങളോട് പൂർണ്ണമായിട്ട് എടുത്ത് പറയാൻ പറ്റാത്തത്. എന്തായാലും എന്തുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാല്ല നമ്മളെ ഈ ഒരു ബിസിനസ് ഇവിടെ ചാലായിട്ട് നിങ്ങളെല്ലാരും അറിയിക്കും കേട്ടോ. നിങ്ങളെല്ലാരും ഇവിടെ യു എ ഇയിലുള്ളവരും മൊത്തമായിട്ട് നമ്മളെ പ്രൊഡക്ട്സ് ഒക്കെ എന്താ പറയാ വാങ്ങിക്കും ആക്കുന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെന്ന് വെച്ചാല് ഇതിന്റെ എല്ലാ കാര്യങ്ങളും റെഡി ആയതിനു ശേഷം നിങ്ങളോട് എന്തായാലും അറിയിക്കും കേട്ടോ. അറിയിക്കാതെ ഒരിക്കലും ഇരിക്കൂല. കാരണം നമ്മളുടെ എല്ലാ വളർച്ചയിലും നിങ്ങൾ തന്നെയാണ് നമ്മൾ കൂടെ ഉണ്ടായിരുന്നതും. നമ്മളെല്ലാ കാര്യങ്ങളും ഇൻഷാല്ല ഇതുവരെ ഉള്ളതൊക്കെ നിങ്ങളോട് അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ ഇത് എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ക്ലിയർ ചെയ്തല്ലോ. അപ്പൊ ഇൻഷാല്ല ഇനിയും അപ്ഡേറ്റ് അറിയിക്കും. ഇപ്പം എന്തായാലും നമ്മളെ പ്രൊഡക്റ്റ് കയറി അപ്പൊ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷ വാർത്ത എന്തായാലും ഞങ്ങളിലേക്ക് അറിയിച്ചു. അതുപോലെ ഇനിയും സന്തോഷ വാർത്തകൾ ഇനിയും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോ ഇനി എന്തെങ്കിലുമായിട്ട് വിട്ടുപോയിട്ടുണ്ടോ എന്താണെന്നൊന്നും അറിയൂല. ഇൻഷാല്ല എന്തായാലും മുഴുവൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നായിക്കോട്ടെ, ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. നമ്മളെ പ്രോഡക്റ്റ് എല്ലാതും നല്ല രീതിയിൽ തന്നെ ഹൈറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നമ്മളോട് ആർക്കെങ്കിലും വൈരാഗ്യവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് എല്ലാവരോടും ക്ഷമിക്കുക. നമ്മളെ ഈ ഒരു അവസ്ഥ കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഞാൻ എടുത്തു പറയാം, എല്ലാവരും നെഗറ്റീവ് അല്ല കേട്ടോ. കുറേ പേര് നമ്മളെ കൂട്ടി പിടിക്കുന്ന കുറേ ആളുകളുണ്ട്. എത്ര നെഗറ്റീവ് കണ്ടാൽ പോലും നമ്മളോട് പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന പല ആളുകളുണ്ട്. അപ്പൊ അവരോട് എനിക്ക് ഏറ്റവും വലിയൊരു താങ്ക്സും എന്താ പറയാ, ഇനി നിങ്ങൾ പുറത്ത് നമ്മളെ കാണുകയാണെങ്കിൽ പോലും ഒരിക്കലും മാറി നടക്കരുത്. നമ്മളോട് വന്നിട്ട് സംസാരിക്കുക ഒക്കെ ചെയ്യണം. നമുക്ക് അതിൽ ഏറ്റവും വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല നമുക്ക് വീണ്ടും വേറെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരെ thanks for watching. Bye. അസ്സലാമു അലൈക്കും.